പുതുതലമുറയ്ക്ക് വൻതോതിൽ തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന മെഗാ ജോബ് ഫെയറുമായി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായി നവംബർ മുപ്പതിന് മെഗാ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുതലമുറയ്ക്ക് വൻതോതിൽ തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന മെഗാ ജോബ് ഫെയറുമായി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായി നവംബർ മുപ്പതിന് മെഗാ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് നടത്തും.
ഈ അൻപത് കമ്പനികളെന്ന് പറയുമ്പോൾ എല്ലാ മേഖലയും സ്പർശിക്കുന്ന നിലയിലാണ്. ബാങ്കിങ്, ഫിനാൻസ്, I T, വിദ്യാഭ്യാസം, hospitality, engineering, management, sales and marketing, human resource അടക്കം എല്ലാ മേഖലയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്രമീകരണമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നെല്ലിക്കുഴിയെ സംബന്ധിച്ച് ഏഹ് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജുകളടക്കം പ്രവർത്തിക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിലും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള നിലയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഏഹ്, താല്പര്യമെടുത്തുകൊണ്ട് തന്നെ ഒരു വിപുലമായ ക്രമീകരണം നമ്മുടെ നാടിനകത്ത് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. വളരെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ആ, സ്വകാര്യ കമ്പനികളടക്കമാണ് നമ്മുടെ ഈ ജോബ് ഫെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു ഏഹ്, വലിയ അനുഗ്രഹമായി തീരും എന്ന കാര്യത്തിൽ തർക്കമില്ല.
കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും ദേശീയ, അന്തർദേശീയ വൻകിട സ്വകാര്യ കമ്പനികളും ഉൾപ്പെടെയുള്ള തൊഴിൽദാതാക്കളുടെ സാന്നിധ്യവും സഹകരണവും മെഗാ ജോബ് ഫെയറിനെ സജീവമാക്കും. യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളുടെ അനന്തസാധ്യത സമ്മാനിക്കുന്ന തൊഴിൽ മേളയിലേക്ക് ഇതുവരെ ആയിരത്തി അഞ്ഞൂറിൽ പരം ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ തൊഴിലന്വേഷകരായ യുവതി യുവാക്കളെയും മെഗാ ജോബ് ഫെയറിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കോതമംഗലം എം എൽ എ ആന്റണി ജോണും president P M Majeed, vice president Shobha Vinayan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M B Jamal, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി അറുന്നൂറിൽ പരം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അവർ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ സ്പോട്ടിൽ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നവമാധ്യമങ്ങൾ വഴിയും മാധ്യമങ്ങൾ വഴിയും വലിയ രീതിയിലുള്ള പ്രചരണം ഈ കാര്യത്തിലുണ്ടായി. ഇതിനകത്ത് പൊതുസമൂഹത്തിന്റെ വലിയ സപ്പോർട്ടും പിന്തുണയും ഇതൊരു തുടക്കമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിൽ ജോബ് ഫെയർ സംഘടിപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിതിന്റെ ഭാഗമായിട്ട് തന്നെ ആദ്യം തന്നെ ഭരണസമിതി ഒരു സിവിൽ സർവീസ് അക്കാദമി ആരംഭിക്കുകയും നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള കുട്ടികൾക്ക് പി എസ് സിയുടെ കോച്ചിങ് ക്ലാസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് പതിനഞ്ചോളം കുട്ടികൾക്ക് ഇന്ന് സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഈ സമൂഹത്തിൽ തൊഴിൽ രഹിതരായിട്ടുള്ള, അഭ്യസ്തവിദ്യരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
News desk, K C V news.